ഡൽഹി എയർഫോഴ്സ് വിമാനത്താവളത്തിൽ നിന്ന് കോങ്കോയിലേക്ക് പുറപ്പെടാൻ ഒരുങ്ങി നിൽക്കുകയായിരുന്നു ഇന്ത്യയുടെ അഭിമാനമായ പാരാ സ്പെഷ്യൽ ഫോഴ്സിലെ കമാൻഡോകൾ. യുണൈറ്റഡ് നേഷൻസ് സമാധാന സേനയുടെ ഭാഗമായി സേവനം ചെയ്യാനായിരുന്നു ഈ കമാൻഡോകളെ കോങ്കോയിലേക്ക് അയക്കുന്നത്. പെട്ടെന്നായിരുന്നു കമാൻഡിംഗ് ഓഫീസർക്ക് ഒരു രഹസ്യ ഫോൺ കോൾ എത്തിയത്. യാത്ര തൽക്കാലത്തേക്ക് മാറ്റിവെച്ചിരിക്കുന്നു, അടുത്ത ഓർഡർ വരുന്നത് വരെ അവിടെ തന്നെ തുടരുക. ഇന്ത്യൻ സൈന്യം പൊതുവെ ഒരു തീരുമാനമെടുത്താൽ അത് സാധാരണഗതിയിൽ നടപ്പാക്കുക തന്നെ ചെയ്യും, അതിൽ മാറ്റമുണ്ടാകാറില്ല. എന്നാൽ ഇവിടെ അതിന് മാറ്റമുണ്ടായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എന്തോ അസാധാരണമായത് സംഭവിക്കാൻ പോകുന്നതായി കമാൻഡോകൾക്ക് മനസ്സിലായി. പെട്ടെന്ന് ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ സി വൺ തേർട്ടി ഹെർക്കുലീസ് തയ്യാറായി. കമാൻഡോകളെയും കൊണ്ട് കഴുകനെപ്പോലെ സി വൺ തേർട്ടി മണിപ്പൂരിലേക്ക് പറന്നു. ഇന്ത്യൻ സൈന്യത്തിൻ്റെ മൗണ്ടൻ ഡിവിഷൻ ഹെഡ്ക്വാർട്ടേഴ്സിലിരുന്ന് ലഫ്റ്റനൻറ്റ് കേണൽ നെക്ടർ സഞ്ജൻ ബാബ് തീപാറുന്ന കണ്ണുകളോടെ പിറുപിറുത്തു. പതിനെട്ട് സൈനികരാണ് നഷ്ടമായത്. പതിനെട്ട് സൈനികർ. രണ്ടായിരത്തി പതിനഞ്ച് ജൂൺ അഞ്ചിനായിരുന്നു ഇന്ത്യൻ സൈന്യത്തെ ഞെട്ടിച്ച ആ സംഭവം. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ വിഘടനവാദ പ്രവർത്തനങ്ങൾ നടത്തുന്ന തീവ്രവാദികൾ ഇന്ത്യൻ സൈനിക സംഘത്തിന് നേരെ നടത്തിയ ക്രൂരമായ ആക്രമണം. ദോഗ്ര റെജിമെന്റിലെ പതിനെട്ട് സൈനികരാണ് ഈ ആക്രമണത്തിൽ വീരമൃത്യു വരിച്ചത്. തങ്ങളുടെ സഹോദരങ്ങൾ ക്രൂരമായി കൊല ചെയ്യപ്പെട്ടതിൻ്റെ വിഷമത്തിലായിരുന്നു റെജിമെന്റിലെ ഓരോ സൈനികനും. വിഘടനവാദി സംഘടനകളുടെ താവളത്തിൽ കടന്ന് പ്രതികാരം ചെയ്യണമെന്ന ചിന്ത എല്ലാവരിലും ഉടലെടുത്തിരുന്നു. പക്ഷേ നിർദ്ദേശമില്ലാതെ ഒന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. തീവ്രവാദ ആക്രമണങ്ങളെ കഠിനമായി അപലപിക്കുകയും പിന്നീട് ഒന്നും ചെയ്യാതിരിക്കുകയും ചെയ്യുന്ന ഒരു നയമായിരുന്നു ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് വിഘടനവാദ സംഘടനകൾ പ്രതീക്ഷിച്ചത്. അതായത് മണിപ്പൂരിൽ ആക്രമണം നടത്തുക, നടത്തിയതിനു ശേഷം മ്യാൻമറിനുള്ളിലേക്ക് കടക്കുക, അവിടെ കൊടും കാടുകളിലുള്ള തങ്ങളുടെ ക്യാമ്പുകളിൽ സുരക്ഷിതമായിരിക്കുക. ഇതായിരുന്നു അവർ പ്രതീക്ഷിച്ചത്. പ്രത്യേകിച്ചും മറ്റൊരു രാജ്യത്ത് കയറി ഒരാക്രമണം ഇന്ത്യൻ സൈന്യം നടത്തുകയില്ലെന്ന് അവർ തെറ്റിദ്ധരിച്ചു. പക്ഷേ ഇക്കുറി സൈനികരുടെ ഓരോ തുള്ളി ചോരയ്ക്കും പകരം ചോദിക്കുമെന്നായിരുന്നു ഇന്ത്യയുടെ മനോഭാവം. സംഭവം നടന്ന അന്ന് തന്നെ Indian army chief general Dalbir Singh Suhag Manipur തലസ്ഥാനമായ ഇംഫാലിലെത്തി. ബ്രിട്ടനിലേക്കുള്ള ഔദ്യോഗിക സന്ദർശനം റദ്ദാക്കിയായിരുന്നു സുഹാഗ് മണിപ്പൂരിലെത്തിയത്. അതുപോലെ തന്നെ പ്രധാനമന്ത്രിക്കൊപ്പം ബംഗ്ലാദേശിൽ പോകാനിരുന്ന ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും യാത്ര റദ്ദാക്കി. ഇംഫാലിൽ നടന്ന രഹസ്യയോഗത്തിൽ ലഫ്റ്റനന്റ് ജനറലായിരുന്ന ബിപിൻ റാവത്ത് കാര്യങ്ങൾ വിശദീകരിച്ചു. മ്യാൻമർ അതിർത്തിക്കുള്ളിലെ ക്യാമ്പുകളുടെ വിവരങ്ങളും യോഗത്തിൽ വിശദീകരിക്കപ്പെട്ടു.
എല്ലാം കേട്ട് കഴിഞ്ഞതിന് ശേഷം ജനറൽ ദൽബീർ സിംഗ് സുഹാഗിൻ്റെ ശാന്തവും ദൃഢവുമായ ശബ്ദം മുഴങ്ങി. നമ്മൾ ഈ ഓപ്പറേഷൻ ചെയ്യാൻ പോകുന്നു, സർക്കാരിൻ്റെ പൂർണ്ണ പിന്തുണയുണ്ട്. പ്രതിരോധ മന്ത്രി മനോഹർ പരീക്കർ നേരിട്ട് ഓപ്പറേഷൻ്റെ ചുമതല നോക്കും. മ്യാൻമർ അതിർത്തിക്കകത്ത് കൊടും വനത്തിനുള്ളിലെ മൂന്ന് തീവ്രവാദ ക്യാമ്പുകൾ ആക്രമിക്കാനായിരുന്നു പദ്ധതിയിട്ടത്. ലഫ്റ്റനന്റ് കേണൽ നെക്ടർ സഞ്ജൻ ബാമിനായിരുന്നു ഓപ്പറേഷൻ്റെ നേതൃത്വം. കാലങ്ങളായി വടക്ക് കിഴക്കൻ മേഖലയിൽ പ്രവർത്തിക്കുന്ന സൈനികനാണ് അദ്ദേഹം. വിഘടനവാദികളെക്കുറിച്ചും അവരുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചും എല്ലാം അറിയുന്നയാൾ, അസാമാന്യ ധീരതയുള്ള കമാൻഡോ. കമാൻഡോ ഓപ്പറേഷനിൽ നല്ല എക്സ്പീരിയൻസ്. രണ്ടായിരത്തി അഞ്ചിൽ തീവ്രവാദികൾക്കെതിരെ നടന്ന സൈനിക നീക്കത്തിൽ ഉജ്ജ്വലമായ പോരാട്ടവീര്യം പ്രദർശിപ്പിച്ചതിന് ശൗര്യചക്ര നേടിയ കമാൻഡോ അതായിരുന്നു ലഫ്റ്റനന്റ് കേണൽ നെക്ടർ സഞ്ജൻബാം. ജൂൺ ഒൻപതിനാണ് ഓപ്പറേഷനായി തീരുമാനിക്കപ്പെട്ടത്. ഇരുപത്തിയൊന്നാം പാരാ സ്പെഷ്യൽ ഫോഴ്സിലെ അറുപത്തിനാല് കമാൻഡോകളാണ് ആക്രമണം നടത്തുന്നത്. കൊടുംവനത്തിലും പർവ്വത മേഖലകളിലും സ്പെഷ്യൽ ഓപ്പറേഷൻസ് നടത്താൻ പരിശീലനം ലഭിച്ചിട്ടുള്ള കമാൻഡോകളാണ് twenty one para S F. Carl Gustav rocket ലോഞ്ചറുകൾ, ഇസ്രയേൽ നിർമ്മിത Tavor twenty one assault rifle, Colt M four, A K forty seven grenade ലോഞ്ചറുകൾ, U C submachine gun, Galil സ്നൈപ്പറുകൾ തുടങ്ങി ആയുധങ്ങളുമായി കമാൻഡോകൾ തയ്യാറായി. ഒപ്പം പ്രത്യേക തരത്തിലുള്ള ഭക്ഷണ സാധനങ്ങളും മറ്റ് അവശ്യ വസ്തുക്കളും ഉൾപ്പെടെ ഓരോരുത്തർക്കും നാൽപ്പത് കിലോ ഭാരമുള്ള ബാഗുമുണ്ട്. ആയുധങ്ങളുടെ ഭാരത്തിന് പുറമേയായിരുന്നു ഇത്. മ്യാൻമർ അതിർത്തിയിലേക്ക് എത്താനുള്ള ട്രക്കുകൾ തയ്യാറായി. ട്രക്കിലേക്ക് കയറുന്നതിന് മുൻപ് ലഫ്റ്റനന്റ് കേണൽ നെക്ടർ സഞ്ജൻബാം ഒരു നിമിഷം നിന്നു. കയ്യിലുള്ള എം ഫോർ ഗൺ ബഡ്ഡിയുടെ കയ്യിലേക്ക് നൽകി മുട്ടുകുത്തി മാതൃഭൂമിയെ ചുംബിച്ചു. ഏത് ഓപ്പറേഷന് പോകുന്നതിന് മുൻപും അദ്ദേഹം ഇത് ചെയ്യുമായിരുന്നു. ഏഴാം തീയതി വൈകിട്ടോടെ മ്യാൻമർ അതിർത്തിയിലെത്തിയ ടീം അന്ന് രാത്രി ഭാരതത്തിൻ്റെ മണ്ണിൽ കഴിഞ്ഞു. ഇനി അങ്ങോട്ട് കാൽനടയായാണ് യാത്ര. എട്ടാം തീയതി അതിരാവിലെ അവർ മ്യാൻമർ അതിർത്തിക്കുള്ളിൽ പ്രവേശിച്ചു. ഓരോ ചുവടും ശ്രദ്ധയോടെ മുന്നോട്ട്. മണിപ്പൂരിൽ നിന്ന് രണ്ട് പ്രാദേശിക ഗൈഡുകളെ കമാൻഡോകൾ കൂടെ കൂട്ടിയിരുന്നു. ഒരു തരത്തിലും മനുഷ്യവാസമില്ലാത്ത മേഖലയിലൂടെയായിരുന്നു യാത്ര. പെട്ടെന്നാണ് അഞ്ചുപേർ കമാൻഡോകളുടെ മുന്നിൽ വന്നുപെട്ടത്. മ്യാൻമർ സ്വദേശികളായ അഞ്ച് ഉടുമ്പ് പിടുത്തക്കാരായിരുന്നു അവർ. കയ്യിൽ അവർ വേട്ടയാടി പിടിച്ച ഉടുമ്പുകളുമുണ്ട്. കമാൻഡോകൾക്ക് ഇതൊരു പ്രശ്നമായി. കാരണം ഏറ്റവും എളുപ്പമുള്ളത് ഇവരെ വെറുതെ വിടുക എന്നതാണ്. പക്ഷേ വെറുതെ വിട്ടാൽ അപ്പോഴത്തെ സാഹചര്യത്തിൽ അത് ഓപ്പറേഷനെ ബാധിക്കും. അടുത്തത് അഞ്ചുപേരെയും കൊല്ലുക എന്ന പ്ലാനായിരുന്നു. അതും ധാർമ്മികമായി ശരിയല്ല, കാരണം നിരപരാധികളാണ്. ഒടുവിൽ ആ അഞ്ചു പേരെയും തങ്ങൾക്കൊപ്പം കൂട്ടാനാണ് ലഫ്റ്റനന്റ് കേണൽ തീരുമാനിച്ചത്. അങ്ങനെ ആ ഉടുമ്പ് പിടുത്തക്കാരെ ബന്ധനത്തിലാക്കി കമാൻഡോകൾ കൂടെ കൂട്ടി.
പറഞ്ഞുറപ്പിച്ച സമയത്ത് തന്നെ അവർ തീവ്രവാദ ക്യാമ്പുകളുടെ നാനൂറ് മീറ്റർ അടുത്തെത്തി നിലയുറപ്പിച്ചു. അന്ന് രാത്രിയാണ് ഓപ്പറേഷൻ. നാല് ടീമായി കമാൻഡോകളെ വിഭജിച്ചു. ആദ്യത്തെ ടീം ഡയറക്റ്റ് ആക്ഷൻ നടത്തും. രണ്ട് ടീമുകൾ രക്ഷപ്പെടുന്നവരെ വെടിവെച്ച് വീഴ്ത്തും. നാലാമത്തെ ടീം പിന്നണി കാക്കും. ജൂൺ ഒൻപതിന് സൂര്യൻ ഉദിക്കുന്നതിന് മുൻപ് തന്നെ ആക്രമണം നടത്തി ക്യാമ്പുകൾ തകർത്ത് തീവ്രവാദികളെ ഇല്ലാതാക്കി മടങ്ങണം. അതായിരുന്നു തീരുമാനം. പെട്ടെന്നാണ് അത് സംഭവിച്ചത്. രാത്രിയുടെ നിശബ്ദതയെ ഭേദിച്ച് വെടിയൊച്ചകൾ ഉയർന്നു. കമാൻഡോകൾ തങ്ങളുടെ ആയുധങ്ങൾ സജ്ജമാക്കി അപ്രതീക്ഷിതമായ ഒരു ആക്രമണത്തെ പ്രതീക്ഷിച്ച് കാത്തുനിന്നു. ആരും അനങ്ങരുതെന്ന് ലഫ്റ്റനന്റ് കേണൽ നിർദ്ദേശം കൊടുത്തു. എന്താണ് സംഭവിച്ചതെന്നറിയാനായി ബൈനോക്കുലർ എടുത്ത് വെടിയൊച്ച കേട്ടിടത്തേക്ക് നോക്കി. കാവൽ നിൽക്കുന്ന തീവ്രവാദികൾ ആകാശത്തേക്ക് നിറയൊഴിച്ചതായിരുന്നു അവർ കേട്ടത്. ആരെങ്കിലും ശത്രുക്കൾ പതിയിരിക്കുന്നുണ്ടെങ്കിൽ ഇതിന് മറുപടി തന്നേക്കും എന്ന നിഗമനത്തിലായിരുന്നു അത്. പട്രോളിംഗ് നടത്തുന്ന ആ തീവ്രവാദ സംഘം കമാൻഡോകൾ പതിയിരിക്കുന്നതിന് തൊട്ടടുത്തുവരെ എത്തിയിരുന്നു. തുടർന്ന് ടോർച്ചുകളൊക്കെ നീട്ടി അടിച്ചതിന് ശേഷം അവർ തിരിച്ചുപോയി. കമാൻഡോകളെ കണ്ടില്ല. വെളുപ്പിന് മൂന്ന് മണിക്ക് ഇതവർ വീണ്ടും ആവർത്തിച്ചു. നാല് ടീമായി ആക്രമണം നടത്താനുള്ള ആദ്യ തീരുമാനത്തിൽ നിന്ന് ലഫ്റ്റനന്റ് കേണൽ നെക്ടർ സഞ്ജൻബാം പിന്മാറി. ചെറിയൊരു മാറ്റം വരുത്തി. ഇരുപത് പേരടങ്ങുന്ന രണ്ട് ടീം നേരിട്ട് ആക്രമണം നടത്തും. ഇരുപത്തിനാല് കമാൻഡോകളുടെ മൂന്നാമത്തെ ടീം പിന്നിൽ നിന്നുള്ള ആക്രമണത്തെ ചെറുക്കുകയും ഒപ്പം സുരക്ഷിതമായി മടങ്ങിപ്പോകുന്നതിനുള്ള വഴിയൊരുക്കുകയും ചെയ്യും. വെളുപ്പിന് അഞ്ചു മണി. അന്നത്തെ ആദ്യ ഭക്ഷണത്തിനായി തീവ്രവാദികൾ പ്രധാന ഹാളിൽ ഒത്തുകൂടി. ക്യാമ്പിന് തൊട്ടടുത്തേക്കെത്തിയ പാരാ എസ് എഫ് കമാൻഡോകൾ ആക്രമണത്തിന് സജ്ജരായി. രണ്ട് സെൻട്രി പോസ്റ്റുകളിൽ ആറ് തീവ്രവാദികളായിരുന്നു കാവലുണ്ടായിരുന്നത്. ഒരു നിമിഷം കാൾ ഗുസ്താവ് ലോഞ്ചറിൽ നിന്ന് പാഞ്ഞ റോക്കറ്റുകൾ വലിയൊരു സ്ഫോടനത്തോടെ കാവൽ നിന്ന ആറുപേരെ തവിടുപൊടിയാക്കി. അർദ്ധവൃത്താകൃതിയിൽ ക്യാമ്പ് വളഞ്ഞു നിന്ന ഇന്ത്യൻ പാരാ എസ് എഫ് കമാൻഡോകൾ തുരുതുര നിറയൊഴിച്ചു. ആദ്യ ഷോട്ട്, അതിനൊപ്പം അടുപ്പിച്ച് രണ്ട് ഷോട്ട് ഈ രീതിയിലായിരുന്നു വെടിവെച്ചത്. കൃത്യതയ്ക്കും വെടിയുണ്ടകളുടെ എണ്ണം കുറയ്ക്കാനുമായിരുന്നു ഈ രീതി അവലംബിച്ചത്. ഒന്നും രണ്ടും ക്യാമ്പുകൾ വളരെ എളുപ്പം ക്ലിയർ ചെയ്യാൻ കമാൻഡോകൾക്ക് കഴിഞ്ഞു. ആദ്യ ഇരുപത് മിനിറ്റിൽ എന്ത് സംഭവിക്കുകയാണെന്ന് മനസ്സിലാകുന്നതിന് മുൻപ് തീവ്രവാദികൾ വെടിയേറ്റ് വീണു. മൂന്നാമത്തെ ക്യാമ്പിൽ നിന്ന് ചെറുത്തുനിൽപ്പുണ്ടായി. എന്നാൽ കമാൻഡോകളുടെ ലോഞ്ചറുകളിൽ നിന്ന് പാഞ്ഞ ഗ്രനേഡുകൾ ബങ്കറിൽ നിന്ന് വെടിയുതിർത്തുകൊണ്ടിരുന്ന തീവ്രവാദികളെ തകർത്തു കളഞ്ഞു.
നാൽപ്പത്തി അഞ്ച് മിനിറ്റ് നീണ്ട ഓപ്പറേഷനിൽ കമാൻഡോകൾ ഏതാണ്ട് പതിനയ്യായിരം റൗണ്ട് വെടിയുതിർത്തു. നൂറ്റി അൻപതിൽ പരം ഗ്രനേഡുകളും പത്തിലധികം റോക്കറ്റുകളുമാണ് തീവ്രവാദ ക്യാമ്പുകൾക്ക് നേരെ പാഞ്ഞത്. മൂന്ന് ക്യാമ്പുകളും നിശേഷം തകർത്തു കളഞ്ഞു. കമാൻഡോ സംഘത്തിലെ ഒരാൾക്ക് പോലും പരിക്കേൽക്കാതെ ഓപ്പറേഷൻ വിജയകരമായി പൂർത്തിയാക്കി അവർ മടങ്ങി. ഇന്ത്യൻ അതിർത്തിക്ക് തൊട്ടടുത്തെത്തിയപ്പോൾ ലഫ്റ്റനന്റ് കേണൽ നെക്ടർ സഞ്ജൻബാം സൈനിക ആസ്ഥാനത്തേക്ക് മെസ്സേജ് അയച്ചു: ഓപ്പറേഷൻ വിജയകരം, നമ്മുടെ ആർക്കും പരിക്കില്ല. ഇംഫാലിലെ സൈനിക ആസ്ഥാനത്ത് കാത്തിരുന്ന ലഫ്റ്റനന്റ് ജനറൽ ബിപിൻ റാവത്തിന്റെ മുഖത്ത് വിജയസ്മിതം വിടർന്നു. എസ് പതിനെട്ട് ഇന്ത്യൻ സൈനികരുടെ ചോരയ്ക്ക് നാം പകരം വീട്ടിയിരിക്കുന്നു. ലൈമാഖോങ്കിലെ സൈനിക ആസ്ഥാനത്തെത്തി മിനിറ്റുകൾക്കുള്ളിൽ ലഫ്റ്റനന്റ് കേണലിന് ആ ഫോൺ കോളെത്തി. പ്രതിരോധ മന്ത്രി മനോഹർ പരീക്കറായിരുന്നു അങ്ങേ തലയ്ക്കൽ. അഭിനന്ദനങ്ങൾ കേണൽ, നിങ്ങൾ നടത്തിയത് ഒന്നാം തരം ഓപ്പറേഷനാണ്. ഇടയിൽ അവിചാരിതമായി വന്നുപെട്ട ഉടുമ്പുപിടുത്തക്കാരുടെ കാര്യമായിരുന്നു കഷ്ടം. കമാൻഡോകളോടൊപ്പം കുറെ അധികം നടക്കേണ്ടി വന്നു. തങ്ങളുടെ വിധി എന്താകുമെന്ന് അവർ ഭയപ്പെടുകയും ചെയ്തു. പക്ഷേ നിരപരാധികളെ ഉപദ്രവിക്കുന്ന സ്വഭാവം ഇന്ത്യൻ സൈന്യത്തിനില്ലല്ലോ. ആക്രമണം ആരംഭിക്കുന്നതിന് തൊട്ടു മുൻപ് അവരെ വിട്ടയച്ചു. അവരനുഭവിച്ച കഷ്ടപ്പാടുകൾക്ക് ക്ഷമ പറഞ്ഞ് അയ്യായിരം രൂപ വീതം നൽകിയാണ് ഇന്ത്യൻ സൈന്യം അവരെ വിട്ടയച്ചത്. ആ വർഷം ഓഗസ്റ്റ് പതിനഞ്ചിന് ലഫ്റ്റനന്റ് കേണൽ നെക്ടർ സഞ്ജൻബാവിന് കീർത്തിചക്രയും അദ്ദേഹത്തിൻ്റെ സംഘത്തിലെ ഒരു കമാൻഡോയ്ക്ക് ശൗര്യചക്രയും മറ്റ് അഞ്ച് കമാൻഡോകൾക്ക് സേനാ മെഡലുകളും രാജ്യം പ്രഖ്യാപിച്ചു. ധീരമായ പോരാട്ടത്തിന് രാഷ്ട്രത്തിൻ്റെ ആദരവ്. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലെ വിഘടനവാദ പ്രവർത്തനങ്ങൾക്ക് ശക്തമായ തിരിച്ചടിയായിരുന്നു മ്യാൻമർ അതിർത്തി കടന്നുള്ള ആ ആക്രമണം. ഇന്ത്യയിൽ ആക്രമണം നടത്തി പഴയ പോലെ മ്യാൻമറിലേക്ക് കടന്നാൽ രക്ഷപ്പെടാം എന്ന അവരുടെ കണക്കുകൂട്ടലായിരുന്നു തെറ്റിയത്. അവിടെ ഇന്ത്യൻ സൈന്യം നൽകിയത് ഒരു മുന്നറിയിപ്പായിരുന്നു. നിങ്ങൾ ഞങ്ങളെ ആക്രമിച്ചാൽ നിങ്ങളിരിക്കുന്നിടത്ത് എവിടെയായാലും ഞങ്ങളെത്തും, ഒന്നൊഴിയാതെ തകർത്തുകളയും.